ണ്ടല്ലോ അല്ലേ അജയ് കേട്ടോ അജയ് കേട്ടോ വേറെ കേട്ടോ നിങ്ങൾ ഈ വലിയ സുഹൃത്തുക്കളാന്നൊക്കെ പറഞ്ഞിട്ടേ ഇത് റോജിന്റെ റിസോർട്ടിൽ പോയിട്ടില്ല അതിന്റെ ആവശ്യം ഞങ്ങൾക്ക് കാണണം എന്ന് തോന്നുന്നു ഏത് നിമിഷം ലോകത്തിന്റെ ഏത് മുന്നിലേക്ക് ഞങ്ങൾ വണ്ടി കുലങ്ങാട് പോയോ ഞങ്ങൾ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ കെട്ടിപ്പൊക്കലുകൾ ഇപ്പോഴും നടന്നോണ്ടിരിക്കല്ലേ ലോല പ്രണയം ഈ ലോല പ്രദേശങ്ങളിൽ മാത്രമാണ് പൂർത്തീകരിക്കണത് അതിനും ഞാൻ ഞാൻ ഒറ്റക്കല്ല അതിന് വേറെ പാർട്ട്ണർമാരൊക്കെ ഉണ്ട് ചേട്ടാ കഴിഞ്ഞ ട്രിപ്പ് ഉണ്ടല്ലോ ആടി പോളി കണ്ട

ഡോക്ടർ മനോജ് അവനൊന്നൊരു സംഭവം പറഞ്ഞായിരുന്നില്ല ഞങ്ങൾ പോയി പുള്ളി കഴിഞ്ഞു നീങ്ങപ്പോയതിന് ശേഷം ഞങ്ങൾ രണ്ടെണ്ണം അടിച്ചു ഈ ടി വി ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ളൊരു ചർച്ചയായിരുന്നു അതിലൊരു അറിയാം

നിന്നെ കൊണ്ടേ പോകും തോന്നുന്നുണ്ട് നീ വേണെങ്കില് പിടിച്ചിട്ട് കൊയ്ക്കും നിനക്കൊന്നും ഇടി അവനെ നോക്കി എന്ത് ഇവളെന്തോത്താടി എന്താടി വിളി പറഞ്ഞ ആ നീ തന്നെ ചോദിച്ചു നോക്ക് ഓളൊരു വലിയ സുന്ദരി ഞാൻ ഗണ്ഡീന്റെ കേടാണ് അവളെന്തെങ്കിലും കാണിച്ചോട്ടെ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യല്ല മോളെല്ലേ രഞ്ജു ഇവിടെ വെള്ളം കൊടുക്കണുണ്ട് അവട്ടെ ചേച്ചി കഴിക്കാൻ വാട്ടർ അല്ലേ നൗ മിനറൽ വാട്ടർ ആ വെള്ളം കൊണ്ടുപോയി いいかもいいかもいいかもいいかもいいかもいいかもいい d もいいかもいいかもいいかもいいかもい a かもいいかもいいかもいいかもいいかもい d か Woohoo! <laughs> അല്ലെങ്കിൽ അത് ബില്ലിന്റെ കൂടെ ചേർത്ത് ചെയ്തു പിന്നെ താൻ അവരുടെ എന്റെ ബില്ലിന്റെ എന്താ സംശയം ഞാൻ പറഞ്ഞത് വേണ്ട ആടെ ആലിനെ ഇഷ്ടപ്പെട്ടാൽ മതി ഓ അത് ആലിയ ഞങ്ങളുടെ <ended> <laughs>. <A fits you Elena> <coughs> നമ്മൾ കൊടുത്തോളാം ഇയാളെ കൊടിക്കാൻ പറഞ്ഞു എക്സ്പെക്റ്റ് പ്രിവിലേജ് നമ്മളെല്ലാവരുടെയും ബിൽ ഞാൻ പേ ചെയ്യാം ഞങ്ങളുടെ ബിൽ ഞങ്ങള് കൊടുത്തോളാം സാറേ ബിക്കോസ് ഐ ലൈക്ക് യു ഓൾ ഐ റിസ്പെക്റ്റ് യു ഓൾ നിങ്ങൾ ഒരു തീരുമാനത്തില് ഇട്ട് അതാണ് ആര് കൊടുത്താലും എനിക്ക് പൈസ കിട്ടിയാണി ആ ബില്ലിങ്ങ് ഇടല്ലേ ഞങ്ങള് കൊടുത്തോളാം ചേട്ടാ നോ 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 ഐ ആം ഗോയിംഗ് ടു പേ ആൻഡ് ഡോണ്ട് 콜 മി ചേട്ടാ 콜 മി മണോസ് ഐ ആം മണോസ് എന്നാ പിന്നെ ബില്ല് മനു തന്നെ അങ്ങ് കൊടുത്തേക്കനു നമുക്കൊരു സെൽഫി എടുത്താലോ

ഒരു രണ്ടായിരം ഇങ്ങനെ കൊടുത്തേക്കോ ഇപ്പം ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേ നെയ ഞാൻ കൈകൾ കൊണ്ടു തൊട്ടേ ഞാൻ കൈകൾ യ കൈകൾ കൊണ്ടോ തൊട്ട കയൾ കൊണ്ടോ തൊട്ടയ മനോജ് മനോസ് എനിക്ക് വേണ്ട അതുവരെ കഴിച്ചിട്ടില്ല <laughs> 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 but as poetic and beautiful as the flowers may be, they need help. <laughs> the birds, along with butterflies, bees, and other insects, play an important role in helping flowers to reproduce. The birds search for food, shelter, and nesting materials. In turn, they carry the pollen from one flower to another, helping to pollinate the plants. I like to have my first strings. Each morning, upon a awakening, in fact, the, the family announced his presence. You need <laughs> <the> territorial territory, it should be heard several kilometers. are We are not to put Thank you. are kings and queens. the forest.

ുംബ്ലിക് പ്രൈവറ്റ് പറയാം സോ ദിസ് മൈ സീപ്രൈഫ് ഞാനിപ്പോ രഹസ്യമായി എന്റെ ശാരീരിക ആവശ്യങ്ങൾ വൈവാഹിക ജീവിതത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നേ ഉണ്ടാക്കി ശരിയല്ലേ ഇതും

shakespeare reality the name is woman കൂടുതലേ ഉള്ളു മൂന്നര മണിയായി കുറച്ചേരം കിടന്ന് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിന്റൺ പിന്നെ കുറെ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഒരു ഇമ്പോർട്ടൻ്റ് അപ്പോയിൻമെന്റ് പോവാ പോ കുറച്ചു നേരം കഴിഞ്ഞാ ഇവിടെ ലൈവ് ആവും നിറയെ ആൾക്കാരായിരിക്കും അതിനുമുമ്പ് പോണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം

ൂ ക്ലാസ് എവിടുന്നാ എടുത്ത് സാറിന് ഓക്കെ എടുത്തേ കള്ളു മാത്രല്ല

ളുപ്പാങ്ക മനുഷ്യ മെനക്കെടുത്താൽ ഓരോരോ കേസ് വിളന്നിയാറും മനോജ് സാറോ സാറെ ഇതിന്റെ കൂടെ അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം സാർ വണ്ടിക്കാർ വന്നുവന്ന് മാനന്മാര് വെറുതെ വിടില്ല അല്ലേ കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോ തലേക്കറി കളിക്കാലേ പത്രം ചാനലക്കാം അവിടെ പണി നോക്കാൻ പറഞ്ഞു സാർ ഒറ്റക്ക് വണ്ടി ഓടിച്ചിട്ട് പോകും